ഹായ്, എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മുടെ കയ്യിൽ ഒരു ട്യൂബറുണ്ട്, ആമ്പലിൻ്റെ ട്യൂബറാണ് ഉള്ളത്. അതിൽ നിന്ന് എങ്ങനെ ബേബി പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് ആമ്പൽ രണ്ട് തരത്തിലുണ്ട്, ഇലയിൽ നിന്ന് തൈകൾ വരുന്നതും ട്യൂബറിൽ നിന്ന് തൈകളുണ്ടാകുന്നതും. അപ്പം നമ്മുടെ കയ്യിലുള്ളത് ഇപ്പം കിങ് ഓഫ് സിയാം എന്ന് പറയുന്ന ഒരു വെറൈറ്റീൻ്റെ ട്യൂബറാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് തൈ എടുക്കുന്നതെന്ന് നോക്കാം.
വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക വീഡിയോ, എന്നാലേ നമ്മൾ ചെയ്യുന്ന ഓരോ മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പം ഇതാണ് നമ്മുടെ കിങ് ഓഫ് സിയാം എന്ന് പറയുന്ന ആമ്പലിൻ്റെ ട്യൂബർ. അപ്പോൾ ഈ ട്യൂബർ നമുക്ക് ഇങ്ങനെ കിട്ടിക്കഴിയുമ്പോൾ ആദ്യം ഒരു പാത്രത്തിൽ വെള്ളമൊഴിച്ച് ഈ ട്യൂബർ അതിലേക്ക് ഇടുക. നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ ഇട്ടാൽ മതി. പുറത്ത് വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് കൂടുതൽ സ്പ്രൗട്ടുകൾ കിട്ടില്ല. നമ്മൾ പുറത്ത് വെക്കണ്ട, ഉള്ളിൽ തന്നെ റൂം ടെമ്പറേച്ചറിൽ വെക്കുക. ഒരു 3 വീക്സ് കഴിയുമ്പോൾ നമുക്കിതുപോലെ നിറച്ചും ബേബി പ്ലാന്റ്സ് ആയിട്ട് കിട്ടും. അങ്ങനെ ഈ ബേബി പ്ലാന്റിൽ നിന്ന് ഒന്ന് ഞാൻ ഒരു തൈ പറിച്ച് വേറൊരു പോട്ടിലോട്ട് മാറ്റി നട്ടതാണ് ഈ കാണുന്നത്. ഞാൻ പോട്ടിംഗ് പോട്ടാണ് വെച്ചിരിക്കുന്നത്. ഡയറക്റ്റ് മണ്ണ് നിറച്ചിട്ടല്ല, ചെറിയൊരു ചെടിച്ചട്ടിയിൽ മണ്ണും നമ്മുടെ ചാണകപ്പൊടിയും എല്ലുപൊടിയും ഇട്ട് ഞാൻ നട്ടതാണ്. നട്ടിട്ട് ഒന്നോ രണ്ടോ ആഴ്ചയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും നല്ല ഹെൽത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ അടുത്ത നമുക്ക് ബേബി പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കണം. അതിന് നമ്മുടെ ട്യൂബറിൽ നിന്ന് വേര് പൊട്ടാണ്ട് പറിച്ചെടുക്കണം. കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് ട്യൂബറിൽ നിന്ന് ഇങ്ങനെ വിടുവിച്ച് കിട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ കുറച്ച് ബലം കൊടുക്കണം, എന്നാലും അതിൻ്റെ വേരുകളൊന്നും പൊട്ടാതെ വേണം നമ്മൾ ചെയ്യാൻ. അപ്പം കുറച്ചൊരു ബലം കൊടുത്തു കഴിഞ്ഞാൽ നമുക്കെടുക്കാം. അപ്പം ഞാനതിങ്ങനെ വലിക്കുകയാണ്. അപ്പോൾ ഒരെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വെള്ളത്തിലോട്ടിട്ട് വെക്കുവാണ്. അപ്പോൾ ഒന്നും കൂടി ഒരു കുറച്ചും കൂടി ഹെൽത്തായ ഒരു പ്ലാന്റും കൂടിയുണ്ട്. അപ്പോൾ നമുക്കതും കൂടി ഒന്ന് എടുക്കാം. വേര് പൊട്ടാണ്ട് എടുക്കണം കേട്ടോ. വേര് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതുകൊണ്ട് ഗുണമില്ല, നമുക്ക് ആമ്പൽ പിടിച്ച് കിട്ടില്ല. അപ്പോൾ വേര് പൊട്ടാണ്ട് വേണം എടുക്കാൻ. അപ്പം നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ വേരും പൊട്ടിയിട്ടൊന്നുമില്ല, ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ബാക്കി ഞാൻ വെള്ളത്തിലിട്ട് വെക്കുവാണ്. ആമ്പലിൻ്റെ തൈ നടാൻ വേണ്ടി ഞാനിതിലോട്ട് ചെറിയ ചെടിച്ചട്ടിയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. പോട്ടിംഗ് പോട്ട് മെത്തേഡ് രീതിയിലാണ് ഞാനിവിടെ ഈ തൈ നടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതിലോട്ട് നമ്മുടെ ചാണകപ്പൊടിയും കല്ലില്ലാത്ത പൊടിമണ്ണുമാണ് പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ പോട്ടിംഗ് പോട്ട് മെത്തേഡ് ആയതുകൊണ്ട് കുഞ്ഞു ചട്ടിയാട്ടോ ഞാനെടുത്തത്. ബേബി പ്ലാന്റ്സ് നന്നായിട്ട് വളർന്ന് നല്ല ഹെൽത്തായി കഴിയുമ്പോൾ നമുക്ക് ആ പ്ലാന്റ് വേറൊരു ചട്ടിയിലോട്ട് റീപോർട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതിലോട്ട് ചാണകപ്പൊടിയും കല്ലില്ലാത്ത പൊടിമണ്ണുമാണ് നിറച്ചു. അതിലോട്ട് സെൻട്രലായിട്ട് ചെറിയൊരു കുഴി കുത്തി അതിലോട്ട് നമ്മുടെ പ്ലാന്റ് നട്ടു. എന്നിട്ട് ഒരു വലിയൊരു ബേസിലോട്ട് ഈ പ്ലാന്റ് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇറക്കി വെച്ച് നമ്മൾ ഈ ഡപ്പ ഫുള്ളും കവർ ചെയ്യുകയാണ്.
വെയിലത്തോട്ട് വെക്കാതെ ഒരാഴ്ച ഷെയ്ഡിൽ തന്നെ വെച്ചോളുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് വെയിലത്തോട്ട് വെച്ചാൽ മതി. ഇത് പിറ്റേ ദിവസം ഞാനെടുത്ത വീഡിയോ ആണ്. വെള്ളമൊക്കെ തെളിഞ്ഞ് നല്ല ഹെൽത്തായിട്ട് തന്നെ പ്ലാന്റ് ഇരിപ്പുണ്ട്. സാധാരണ ഒരു ട്യൂബർ, ആമ്പലിൻ്റെ ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ അറിയാത്തവർ ചെയ്യുന്ന ഒരു തെറ്റാണ്, ആമ്പലിൻ്റെ ട്യൂബർ നേരെ ഒരു പോട്ടിലോട്ട് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് തൈ കിട്ടും, പക്ഷെ ഒന്നോ രണ്ടോ തൈകൾ മാത്രമാണ് നമുക്ക് ആ ട്യൂബറിൽ നിന്ന് കിട്ടുക. ഇതുപോലെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് കൂടുതൽ സ്പ്രൗട്ടുകൾ കിട്ടും. അത് വെയിലത്ത് വെക്കാതെ തന്നെ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കണം, എന്നാലേ നമുക്ക് കൂടുതൽ തൈകൾ കിട്ടുള്ളൂ. ഇതുപോലെ ട്യൂബർ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യണം ഈ മെത്തേഡിൽ. അപ്പോൾ നമുക്ക് കൂടുതൽ ബേബി പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.